ഇനി പരീക്ഷയ്ക്കൊരുങ്ങാം. ഫെബ്രുവരി 17 മുതൽ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥികൾക്കായി സൗജന്യ റിവിഷൻ ക്ലാസ് ആരംഭിക്കുന്നു. Apple School of Education, tuition for 8, 9, 10, state and CBSE. Admission തുടരുന്നു. Apple School of Education, near KMH School, Karulai.
അനധികൃതമായി കടത്തുകയായിരുന്ന 12 ലിറ്റർ ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യം ബൈക്കിൽ പിന്തുടർന്ന് പിടികൂടി. സംഭവത്തിൽ നിലമ്പൂർ എക്സൈസ് റേഞ്ച് കേസെടുത്തു.
അകമ്പാടം മയിലാടിപ്പൊട്ടിയിലെ അമ്പായത്തൊടി വീട്ടിൽ അയ്യപ്പൻ എന്നയാളെയാണ് നിലമ്പൂർ എക്സൈസ് സംഘം അറസ്റ്റ് ചെയ്തത്. നിയമാനുസരണം കൈവശം വയ്ക്കാവുന്നതിലും കൂടുതൽ അളവ് ഇന്ത്യൻ നിർമ്മിത വിദേശമദ്യം മോട്ടോർ സൈക്കിളിൽ വെച്ച് കടത്തിക്കൊണ്ടുപോകുന്നതിനിടയിലാണ് നിലമ്പൂർ എക്സൈസ് റേഞ്ച് ഓഫീസിലെ അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ എം ഹരികൃഷ്ണനും സംഘവും പിടികൂടിയത്. സംഘത്തിൽ സിവിൽ എക്സൈസ് ഓഫീസർമാരായ രാജേഷ്, ഷംനാസ്, എക്സൈസ് ഡ്രൈവർ രാജീവ് എന്നിവരുണ്ടായിരുന്നു. പ്രതിയെയും തൊണ്ടിമുതലുകളും കേസ് രേഖകളും തുടർ നടപടികൾക്കായി ഓഫീസിൽ ഹാജരാക്കി. തുടർന്ന് പ്രതിക്ക് ജാമ്യം അനുവദിച്ചു. News bureau, Nilambur.
Real fruit power, real juices from Dabur.